അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മഅരിക്കത്തു മുഅ്ത, മുഅ്തത്ത് യുദ്ധം. അത്താരീഖ് ഡേറ്റ് ജുമാദൽ ഊല സനത്ത സമാൻ, ഹിജ്റ 8 ജുമാദൽ ഊല മാസത്തിൽ. അൽ മുസ്ലിമൂൻ മുസ്ലിമീങ്ങൾ സലാസത്തു ആലാഫ് 3000. ഖായിദുഹും അവരുടെ നായകൻ സൈദുബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. ശുഹദാഉഹും അവരിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ ഇസ്നാ അശറ റജുലൻ 12 പേർ. അൽ കുഫാർ അവിശ്വാസികൾ മിഅത്ത അൽഫ് 2 ലക്ഷം. ഖായിദുഹും അവരുടെ നായകൻ തിയൂദൂർ അഹു ഹിർക്കൽ, ഹിർക്കലിൻ്റെ സഹോദരൻ തിയൂദൂർ. ഖത്ലാഹും ഖൽഖുൻ കസീർ, അവരിൽ കൊല ചെയ്യപ്പെട്ടവർ ധാരാളം ആളുകളാണ്. കാനത്ത് ബിലാദു ഷാമി തഹ്ത സൈത്തുറത്തി ഖൈസർ മലിക്കി റോം. റോമൻ ചക്രവർത്തി സീസറിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലായിരുന്നു ഷാം രാജ്യം. വക്കാന അലാ ഹാദിഹിൽ ബിലാദി ഉമറാഉൻ മിൻ ജിഹത്തിഹി. സീസറിൻ്റെ ഭാഗത്തു നിന്ന് ഈ രാജ്യങ്ങളിലൊക്കെ അമീറുമാർ ഉണ്ടായിരുന്നു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് കതബ ഇലാ ഖൈസർ വ ഉമറാഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സീസർ ചക്രവർത്തിയിലേക്കും അവൻ്റെ ഉമറാക്കളിലേക്കും കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. യദ്ഉഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. ഫബഅസൽ ഹാരിസ് ബിൻ ഉമൈരിൽ അസ്ദിയ റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹാരിസ് ബിൻ ഉമൈർ അൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനെ അയക്കുകയുണ്ടായി. ബി കിതാബിഹി ഇലാ അമീരി ബുസ്ര, അവിടുത്തെ കത്തുമായിട്ട് ബുസ്ര അമീറിലേക്ക് അയക്കുകയുണ്ടായി. ഫഖതലഹു ബിമുഅ്ത ശുറൈഹീൽ ബിനു അംറുൽ ഷുറൈഹീൽ ബിനു അംറിൽ ഗിസാനി. അങ്ങനെ മുഅ്തത്തിൽ വെച്ച് ഷുറഹ്ബീൽ ബിൻ അംറിൽ ഗിസാനി എന്ന് പറയുന്ന ആള്, വ്യക്തി, ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുണ്ടായി. ഫക്കാന ഷുറൈഹീലു മിൻ ഉമറായി ഖൈസർ ബിഷാം. ഷുറൈഹീൽ ഷാമിലെ കൈസറിൻ്റെ ഉമറാക്കളിൽപ്പെട്ട ആളാണ്. ഫജഹസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ മുഅ്ത. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്തത്തിലേക്ക് സൈന്യത്തെ ഒരുക്കി തയ്യാറാക്കി. ഹൈസു ഖുതില റസൂലുഹു, അവിടുത്തെ ദൂതൻ കൊല ചെയ്യപ്പെട്ടത് കാരണം. ഫീ ജുമാദൽ ഊല സനത്ത സമാനിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 8-ാം വർഷം ജുമാദൽ ഊല മാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ തയ്യാർ ചെയ്തു ജയ്ഷൻ ഖിവാമുഹു സലാസത്തു ആലാഫ്, 3000 പേരടങ്ങുന്ന ഒരു സൈന്യത്തെ. വഖാൽ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സെയ്ദ് ബിൻ ഹാരിസ അമീറുന്നാസ്, സെയ്ദ് ബിൻ ഹാരിസ ജനങ്ങളുടെ അമീറാണ്, നായകനാണ്. ഫൈൻ ഖുതില സെയ്ദുൻ ഫജഅഫർ ബിൻ അബി ത്വാലിബ്, സെയ്ദ് ബിൻ ഹാരിസ കൊല ചെയ്യപ്പെട്ടാൽ ജഅഫർ ബിൻ അബി ത്വാലിബ് ജനങ്ങളുടെ അമീറാണ്. ഫൈൻ ഖുതില ജഅഫറുൻ ഫഅബ്ദുല്ലാഹി ബിൻ റവാഹ, ജഅഫർ ബിൻ അബി ത്വാലിബ് കൊല ചെയ്യപ്പെട്ടാൽ അബ്ദുല്ലാഹി ബിൻ റവാഹ ജനങ്ങളുടെ അമീറാണ്. ഫൈൻ ഖുതില അബ്ദുല്ലാഹി ബിൻ റവാഹ, അബ്ദുല്ലാഹി ബിൻ റവാഹയും കൊല ചെയ്യപ്പെട്ടാൽ ഫലിയർത്തളി അൽ മുസ്ലിമൂന ബൈനഹും റജുലൻ ഫലിയജഅലൂഹു അലൈഹിം, മുസ്ലിമീങ്ങൾ അവർക്കിടയിൽ നിന്ന് ഒരാളെ തൃപ്തിപ്പെടുകയും അങ്ങനെ അദ്ദേഹത്തെ അവരുടെ മേൽ അമീറായി നിശ്ചയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഖറജൽ ജയ്ഷു മിനൽ മദീന യൗമൽ ജുമുഅ, ഈ സൈന്യം മദീനയിൽ നിന്നും വെള്ളിയാഴ്ച ദിവസം പുറപ്പെട്ടു. ഫവദ്ദഅ അന്നാസു ഉമറാ അൽ ജയ്ഷ്, ജനങ്ങൾ സൈന്യത്തിൻ്റെ അമീറുമാരോട് വിടവാങ്ങൽ നടത്തി. ഫബക അബ്ദുല്ലാഹി ബിൻ റവാഹ, ആ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു കരഞ്ഞു. ഖാൽ, അദ്ദേഹം പറഞ്ഞു, അമാ വല്ലാഹി മാ ബി ഹുബ്ബുദ്ദുന്യാ വലാ സ്വബാബാബിക്കും. അറിയണം, അള്ളാഹുവാണ് സത്യം, മാ ബി ഹുബ്ബുദ്ദുന്യാ വലാ സ്വബാബാബിക്കും, എനിക്ക് ദുന്യാവിനോടുള്ള ഇഷ്ടമോ നിങ്ങളോടുള്ള കൊതിയോ ഇല്ല. വലാകിന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ യഖറഉ ആയത്തൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരായത്ത് ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യദ്കുറു ഫീഹ അന്നാർ, യദ്കുറു ഫീഹ അന്നാർ, ആ ആയത്തിൽ നരകം പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരായത്ത് ഓതുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതാണ് ആ ആയത്ത്? വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ. നിങ്ങളിൽ ആ നരകത്തെ സമീപിക്കാത്തവരായി ആരും തന്നെയില്ല. കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ, അത് അങ്ങയുടെ രക്ഷിതാവിൻ്റെ മേൽ ഗണ്ണിതവും നടപ്പിലാക്കപ്പെടുന്നതുമായ തീരുമാനമാണ് എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫലസ്തു അദ്രി കൈഫലി ബിസ്സദർ ബഅദൽ വുറൂദ്, ആ നരകത്തെ സമീപിച്ചതിന് ശേഷം എനിക്ക് എങ്ങനെയാണ് മടങ്ങാൻ സാധിക്കുക എന്ന് മനസ്സിലാകുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകൾ കരയുന്നത്. വഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുശയ്യിഅൻ ലഹും, അള്ളാഹുവിൻ്റെ റസൂൽ അവരെ അനുഗമിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഹത്താ ബലഗ സനിയത്തുൽ വദാ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ സനിയത്തുൽ വദാ വരെ എത്തി. ഫഖാൽ, അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഊസീക്കും ബിത്തഖ്വല്ലാഹ്, നിങ്ങളോട് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. വബിമൻ മഅക്കും മിനൽ മുസ്ലിമീന ഖൈറ, നിങ്ങളോടൊപ്പമുള്ള മുസ്ലിമീങ്ങളോടും ഞാൻ ഉപദേശിക്കുകയാണ്, ഖൈറ, ഖൈർ ഉപദേശിക്കുകയാണ്, നന്മ ഉണ്ടാകണമെന്ന് ഉപദേശിക്കുന്നു. ഉഗ്സു ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. ഫഖാതിലു അദുവല്ലാഹി വ അദുവക്കും ബിശ്ശാം, നിങ്ങൾ അള്ളാഹുവിൻ്റെയും നിങ്ങളുടെയും ശത്രുക്കളെ ശാമിൽ വെച്ച് യുദ്ധം ചെയ്യുക, ശത്രുക്കളോട് യുദ്ധം ചെയ്യുക.
വസതജിദൂന ഫീഹാ റിജാലൻ, അവിടെ ഷാമിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചേക്കും, നിങ്ങൾ കണ്ടെത്തും റിജാലൻ ഫിസ്സവാമി, ചർച്ചുകളിൽ ചില ആളുകളെ നിങ്ങൾ കണ്ടെത്തും. മുഅ്തസിലീൻ, ഒറ്റപ്പെട്ടവരായിട്ട് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുന്നവരായ. അതുകൊണ്ട് ഫലാ തതഅറളു ലഹും, നിങ്ങൾ അവരുമായിട്ട് ഏറ്റുമുട്ടാൻ പാടില്ല. വലാ തഖ്തുലു ഇംറഅതൻ വലാ സഗീറൻ വലാ കബീറൻ ഫാനിയ, സ്ത്രീയെയോ ചെറിയ കുട്ടിയെയോ വയോവൃദ്ധന്മാരെയോ നിങ്ങൾ കൊലപ്പെടുത്താൻ പാടില്ല. വലാ തഖ്തഉ ഷജറൻ, വൃക്ഷം നിങ്ങൾ മുറിച്ചു കളയുകയോ വലാ തഹ്ദിമു ബിനാൻ, കെട്ടിടങ്ങൾ തകർക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് ഒരു ഉപദേശം അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് നൽകി. അങ്ങനെ വലമ്മ ബലഗൽ ജയ്ഷു മആനൻ മിൻ അർളി ശാം, ഈ സൈന്യം ഷാമിലെ മആൻ എന്ന് പറയുന്ന പ്രദേശത്ത് എത്തിയപ്പോൾ ബലഗഹും, ഇവർക്ക് ലഭിച്ചു, അന്ന ഹിർഖല ഖദ് ജമഅ ലഹും 200,000, ഹിർക്കൽ ചക്രവർത്തി ഇവരോട് ഏറ്റുമുട്ടാനായിട്ട് 2 ലക്ഷം യോദ്ധാക്കളെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്ത ലഭിച്ചു. 100,000 മിനർ റൂം, 1 ലക്ഷം റോമയിൽ നിന്നും, വമിയത്ത് അൽഫിൻ മിനൽ അറബിൽ മുത്തനസ്സിറ, 1 ലക്ഷം നസറാക്കളായ അറബികളിൽ നിന്നും സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന വിവരം മആന എന്ന് പറയുന്ന പ്രദേശത്ത് സൈന്യം എത്തിയപ്പോൾ ഇവർക്ക് ആ ഒരു വാർത്ത ലഭിച്ചു. അങ്ങനെ ഫത്തശാവറു ഫീമാ ബൈനഹും, അവർ പരസ്പരം മുശാവറ നടത്തി, ചർച്ച നടത്തി. അയത്ലുബൂന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദദൻ അം യഖ്ദുമൂന അലൽ ഹർബ്, മുത്തുനബിയിൽ നിന്ന് വല്ല സഹായവും ആവശ്യപ്പെടേണ്ടതുണ്ടോ അതോ യുദ്ധത്തിലേക്ക് മുന്നേറുകയാണോ, എന്താണ് ചെയ്യേണ്ടത്? അവർ ചർച്ച നടത്തി. ഫഖാല അബ്ദുല്ലാഹിബ്നു റവാഹ, കൂട്ടത്തിൽ അബ്ദുല്ലാഹിബ്നു റവാഹ അദ്ദേഹം പറഞ്ഞു, മാ നുഖാതിലുന്നാസ ബിഅദദിൻ വലാ ഖുവ്വത്തിൻ വലാ കസ്റ, എണ്ണസംഖ്യ കൊണ്ടോ എണ്ണം കൊണ്ടോ ശക്തി കൊണ്ടോ ആധിക്യം കൊണ്ടോ ഒന്നുമല്ല നാം ജനങ്ങളോട് യുദ്ധം ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ ജനങ്ങളോട് യുദ്ധം ചെയ്തിട്ടില്ല. മാ നുഖാതിലുഹും ഇല്ലാ ബിഹാദദ്ദീൻ, ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലാതെ നാം അവരോട് യുദ്ധം ചെയ്യുന്നില്ല. അല്ലദീ അക്രമന അല്ലാഹു ബിഹി, ഈ ദീന് കൊണ്ട് അള്ളാഹു നമ്മൾ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലാതെ നാം അവരോട് യുദ്ധം ചെയ്യുന്നില്ല.
അതുകൊണ്ട് ഫന്തലിഖൂ, നിങ്ങൾ യുദ്ധത്തിന് പോവുക, പുറപ്പെടുക. ഫഇന്നമാ ഹിയ ഇഹ്ദൽ ഹുസ്നൈൻ, രണ്ട് നന്മകളിൽപ്പെട്ട ഒരു നന്മ ഉറപ്പായിട്ടുമുണ്ടാകും. ഇമ്മാ ളുഹൂറുൻ വ ഇമ്മാ ഷഹാദ, ഒന്നുകിൽ വിജയമുണ്ടാകും, അല്ലെങ്കിൽ രക്തസാക്ഷിത്വമുണ്ടാകും. ഫസ്തദ്ദത്ത് ഹമാസത്തുൽ മുസ്ലിമീന, അങ്ങനെ മുസ്ലിമീങ്ങളുടെ ആവേശം ശക്തമായി. വതഹറക്കു, അവർ നീങ്ങി, ലിമുലാഖാത്തിൽ അഅദാ, ശത്രുക്കളുമായി ഏറ്റുമുട്ടാൻ. ഹത്താ വസലു ഇലാ മുഅ്ത, മുഅ്തത്തിലേക്ക് എത്തിച്ചേർന്നു. ഹൈസുൽ തഖത്ത് സലാസത്തു ആലാഫിൻ ബിമിയത്തൈ അൽഫ്, അവിടെ വെച്ച് 3000 ആളുകൾ 2 ലക്ഷം ആളുകളുമായി ഏറ്റുമുട്ടി. ഫദാമത്ത് ഹാദിഹിൽ മഅരിക സബഅത അയ്യാം, ഈ യുദ്ധം 7 ദിവസം നീണ്ടുനിന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിലാവാം എന്നുണർത്തി വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.